ദിവാകരൻ വിഷ്ണുമംഗലത്തിൻ്റെ കൊയക്കട്ട എന്ന പദ്യഭാഗത്തേക്ക് കടക്കാം. മുനിഞ്ഞു കത്തുന്നു മിന്നാമിനുങ്ങുപോൽ ചിമ്മിനിക്കൂടകലെയായി കൂരതോറും മലം ചെരുവിൻ മഴ ചിന്നിത്തെറിക്കുന്ന ചായ്പിലൊറ്റയ്ക്കിരുന്നു ഞാൻ വഴിവക്കിൻ മിഴി നട്ടു കാത്തിരിക്കുന്നു. ചരൽക്കുന്നു കയറിയിറങ്ങിയും മരങ്ങൾ തൻ ഇടയിലൂടൊരു രൂപം തെളിയുന്നുണ്ടോ വരുന്നുണ്ടോ വരുന്നുണ്ടോ പാടമേറി വരമ്പേറി വലിയമ്മ നേരമേറെ മോന്തിയായല്ലോ. സ്മരണയിൽ മണക്കുന്നു കൊതിയൂറും കൊയക്കട്ട മടിക്കുത്തിൻ ഭദ്രമായി പൊതിഞ്ഞുകെട്ടി മഴയത്തു നനഞ്ഞൊട്ടി വലിയമ്മ വരുമിപ്പോൾ കൊരമ്പയും ചൂടി വയൽ വരമ്പിലൂടെ. വലിയമ്മ വന്ന പാടെ പണിയിടങ്ങളിൽ നിന്നും കരുതിയ പലഹാരപ്പൊതി തുറക്കാൻ നിറയത്തു മിഴിനട്ടു ചെറുമക്കൾ ഞങ്ങളന്ന് കൊതിയോടെ കാത്തിരുന്ന മധുരബാല്യം. അതിലുണ്ട് വാത്സല്യത്തിൻ പാൽനിലാവ്, ജന്മാന്തര സുഹൃതത്തിൻ ഹരിതാഭ നിറഞ്ഞ പാടം. അതിലുണ്ട് മണ്ണിനാഴം തൊടും താളം വാനിനോളം പടരുന്ന തണൽ വൃക്ഷ കുളിർപ്പടർപ്പും. അതിലുണ്ട് പഴങ്കഥ പാട്ടുമൂളും നാട്ടിൻ നീണം കടങ്കഥപ്പൊരുൾ ജീവൻ പ്രപഞ്ചപാഠം. പനി വന്നാൽ നെറ്റിത്തൊട്ടു നനവാർന്ന ശീല വെച്ചു തണുപ്പിക്കും കരസ്പർശ കുളിരുമുണ്ട്. മുറിവേറ്റൊലിപ്പച്ച പിഴിഞ്ഞൂറ്റിച്ചതിൻ നീറ്റൽ ശമിപ്പിക്കും നാട്ടുവൈദ്യ പെരുമയുണ്ട്. അകന്നുപോയി അവയെല്ലാം വലിയമ്മ മറവിതൻ കരിമ്പടം പുതച്ചെങ്ങോ മറഞ്ഞുപോയി. വയലുകൾ നികന്നെങ്ങും നഗരത്തീ വിഭവങ്ങൾ വിളമ്പുന്ന മണിമേടയുണർന്നുവാനിൽ. പല ദേശങ്ങളിൽ നിന്നും വിലയേറും പലഹാരം പലതും ഞാനതിൽ പിന്നെ കഴിച്ചെന്നാലും വലിയമ്മ കൊണ്ടുവന്ന കൊയക്കട്ടയെന്നോളമെന്നും പകർന്നില്ല രുചിയെന്നിൽ സ്മൃതിതൻ ഹൃദ്യൻ.